നമസ്കാരം. ആഗോള വിപണിയിൽ ഏറ്റവും അധികം ആവശ്യക്കാരുള്ള ഉത്പന്നങ്ങളിൽ ഒന്നാണ് സ്വർണം. ഇന്ത്യ, ചൈന, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗത്തിൽ മുന്നിൽ നിൽക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് നിക്ഷേപം എന്നതിലുപരി അവരുടെ സംസ്കാരത്തിന്റെ കൂടി ഭാഗമാണ് സ്വർണം. ഉത്സവങ്ങൾ, വിവാഹങ്ങൾ പോലുള്ള സുപ്രധാന ചടങ്ങുകളിലെല്ലാം സ്വർണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇന്നൊരു തരി പൊന്ന് വാങ്ങണമെങ്കിൽ ഇന്ത്യയിൽ തീപിടിച്ച വില നൽകണം. കേരളത്തിൽ തന്നെ ഇന്നൊരു പവൻ സ്വർണത്തിന് വില എൺപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ്. രാജ്യാന്തര വില, പ്രാദേശിക നികുതികൾ, ഇറക്കുമതി തീരുവകൾ, കറൻസി വിനിമയ നിരക്കുകൾ, പണിക്കൂലി തുടങ്ങിയ നിരവധി കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാജ്യത്തെ സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. അതേസമയം ചില രാജ്യങ്ങളിൽ വാറ്റില്ലാത്തതും കുറഞ്ഞ തീരുവകളും മത്സരാധിഷ്ഠിത വിപണികളും കാരണം സ്വർണം വളരെ കുറഞ്ഞ വിലയിൽ ലഭിക്കും. പൊതുവെ സ്വർണം കുറഞ്ഞ വിലയിൽ വാങ്ങാൻ ദുബായ് മാത്രമാണ് മികച്ച സ്ഥലമെന്ന തെറ്റിദ്ധാരണ പലർക്കുമുണ്ട്. എന്നാൽ ദുബായേക്കാൾ കുറഞ്ഞ വിലയിൽ സ്വർണം വാങ്ങാൻ കഴിയുന്ന മറ്റു ചില രാജ്യങ്ങളുമുണ്ട്. വില കുറഞ്ഞ സ്വർണം ലഭിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നിലവിൽ ഈ രാജ്യങ്ങളിൽ സ്വർണത്തിന്റെ വില എത്രയാണെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയുള്ള അമേരിക്കയാണ് സ്വർണം താരതമ്യേന കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന രാജ്യം. A B P News Live report അനുസരിച്ച് യു എസിൽ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് രൂപയുമാണ് വില. ഇത്രയും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നത് കൊണ്ട് തന്നെ പട്ടികയിൽ അമേരിക്ക തന്നെയാണ് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ഓസ്ട്രേലിയയാണ്. ഇരുപത്തിനാല് ക്യാരറ്റിന് ഒരു ഗ്രാമിന് നമ്മൾ കൊടുക്കേണ്ടത് എണ്ണായിരത്തി അറുന്നൂറ്റി രണ്ട് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് രൂപയുമാണ് വില. അന്താരാഷ്ട്ര തലത്തിൽ റെക്കോർഡ് വില വർധനവുണ്ടായിട്ടും ആഗോളതലത്തിലെ മാറ്റങ്ങൾക്കിടയിലും ഓസ്ട്രേലിയൻ സ്വർണ്ണ വിപണിയിൽ വലിയ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകാറില്ല. ഓസ്ട്രേലിയൻ ഡോളറിന്റെ കരുത്തും ലോകത്തിലെ മുൻനിര സ്വർണ്ണ ഉൽപ്പാദകരിൽ ഒന്ന് എന്ന നിലയിലുള്ള രാജ്യത്തിന്റെ സ്ഥാനവുമാണ് ഈ സ്ഥിരതയ്ക്ക് ഒരു പ്രധാന കാരണം. പ്രധാന ഖനികളിൽ നിന്നുള്ള ആഭ്യന്തര ഉൽപ്പാദനം രാജ്യത്ത് സ്വർണ്ണ ലഭ്യത ഉറപ്പാക്കുന്നുണ്ട്. ഏഷ്യയിലെ ഒരു പ്രധാന സാമ്പത്തിക കേന്ദ്രമായ സിംഗപ്പൂരിലും സ്വർണം ന്യായമായ വിലയിൽ ലഭിക്കും. ഇവിടെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപയുമാണ് വില. സ്വർണത്തിന്റെ ഉയർന്ന ശുദ്ധിക്കും സുരക്ഷിതമായ നിക്ഷേപത്തിനും പേരുകേട്ട സ്വിറ്റ്സർലാൻഡ് ഈ പട്ടികയിലുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം സ്വിറ്റ്സർലാൻഡിൽ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് രൂപയുമാണ് വില. സ്വിറ്റ്സർലാൻഡിലെ സ്വർണത്തിന്റെ ഗുണമേന്മ കണക്കിലെടുത്ത് അന്താരാഷ്ട്ര വിപണിയിൽ ഇതിനു വലിയ വിശ്വാസ്യതയുണ്ട്. വില കുറഞ്ഞ സ്വർണം ലഭിക്കുന്ന മറ്റൊരു തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യം ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യയിൽ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി നാല് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് രൂപയുമാണ് വില. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലെ കണക്കനുസരിച്ച് ദുബായിൽ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റിന് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് രൂപയുമാണ് വില വരുന്നത്. News desk Tatwamayi T V.